ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. യോഹന്നാൻ്റെ സുവിശേഷ പഠനത്തിൽ ഇപ്പോൾ നാം യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായമാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പതിനാറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് നാം പരിശോധിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഓർക്കുകയാണെങ്കിൽ, ലോകത്തിൽ ദൈവജനത്തിന് കഷ്ടതയും ഉപദ്രവവും നേരിടേണ്ടി വരുമ്പോൾ ദൈവസഭയെ ശക്തീകരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് പീഡനത്തിന്റെ നടുവിൽ സഭയ്ക്കായി മൂന്ന് വ്യത്യസ്ത ശുശ്രൂഷകൾ ചെയ്യുന്നതായി യേശു പഠിപ്പിച്ചു. ഒന്നാമത്, കാര്യസ്ഥനും ആശ്വാസപ്രദനുമായ പരിശുദ്ധാത്മാവ് കഷ്ടതയുടെ നടുവിൽ സഭയെ പ്രോത്സാഹിപ്പിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യും. രണ്ടാമതായി, പരിശുദ്ധാത്മാവ് ബോധം വരുത്തുന്നവനായി സഭയിൽ കൂടി സാക്ഷീകരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചിന്തിച്ചു. മൂന്നാമതായി, പരിശുദ്ധാത്മാവ് ഉപദേഷ്ടാവായി സഭയെ പഠിപ്പിക്കുകയും വഴി നടത്തുകയും ചെയ്യും. അതാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. ആ ചിന്ത യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിലാണ് നാം കാണുന്നത്. നമുക്ക് ആദ്യം ആ ഭാഗം വായിക്കാം. പതിനാറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ. ഇനിയും വളരെ നിങ്ങളോട് പറവാനുണ്ട്, എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ വഹിപ്പാൻ കഴിവില്ല. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതുകൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. പിതാവിനുള്ളതൊക്കെയും എനിക്കുള്ളത്, അതുകൊണ്ടത്രേ അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരും എന്ന് ഞാൻ പറഞ്ഞത്. ഈ വാക്യങ്ങളിൽ പ്രധാനമായിട്ട് നാം കാണുന്നത് പരിശുദ്ധാത്മാവ് ഉപദേഷ്ടാവായി സഭയെ വഴി നടത്തുന്നു എന്ന കാര്യമാണ്. The Holy Spirit as teacher guides the church. വായിച്ച വാക്യത്തിലെ കുറിവാക്യമെന്ന് പറയുന്നത് പതിനാറ് പതിമൂന്നാണ്. അത് ഞാൻ ഒന്നുകൂടെ വായിക്കാം. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. യേശുക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിച്ചത് നോക്കിയാൽ കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകത ശ്രദ്ധിക്കുക. ആവശ്യമുള്ള സത്യത്തിന്റെ വെളിപ്പാടുകൾ ആവശ്യമുള്ള കൃത്യസമയത്ത് ആവശ്യമുള്ളത്രയും മാത്രം വെളിപ്പെടുത്തി കൊടുത്തു. അങ്ങനെയാണ് ശിഷ്യന്മാരെ പരിശീലിപ്പിച്ചത്. ഇത് മഹാനായ ഒരു ഗുരുവിന്റെ ലക്ഷണമാണ്. ഇന്ന് നമ്മുടെ ഉപദേഷ്ടാവ് പരിശുദ്ധാത്മാവാണല്ലോ. യേശു അനുവർത്തിച്ച അതേ രീതി തന്നെയാണ് പരിശുദ്ധാത്മാവും അവലംബിക്കുന്നത്. നാം അറിയേണ്ട സത്യങ്ങൾ പരിശുദ്ധാത്മാവ് നമുക്ക് ആവശ്യമുള്ളപ്പോൾ, നാം അറിയേണ്ട സമയത്ത് നാം ആ സത്യം സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും സന്നദ്ധരാകുമ്പോൾ നമുക്ക് വെളിപ്പെടുത്തി തരും. എല്ലാ സത്യങ്ങളും കൂടി ഒറ്റയടിക്ക് വെളിപ്പെടുത്തി തരികയല്ല. നാം അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ട സമയത്ത് അറിയേണ്ടത്രയും വെളിപ്പെടുത്തി തരും.
യോഹന്നാൻ പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തി ആറാം വാക്യവും പതിനാറിന്റെ പതിമൂന്നും കൂടി താരതമ്യം ചെയ്യുന്നത് നല്ലതാണ്. യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറ്, പതിനാറ് പതിമൂന്ന്. പതിനാലിന്റെ ഇരുപത്തി ആറ് ഇങ്ങനെയാണ്: എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. പതിനാറിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ ഇങ്ങനെയാണ്: സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത് കൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. വാസ്തവത്തിൽ ഈ വാക്കുകൾ പ്രാവർത്തികമായതിൻ്റെ ഒരു വലിയ തെളിവാണ് നമുക്കിന്ന് ലഭിച്ചിരിക്കുന്ന വേദപുസ്തകത്തിന്റെ ഭാഗമായ പുതിയ നിയമം. പുതിയ നിയമ രചനയ്ക്കായി ദൈവം അത്യത്ഭുതകരമായി പരിശുദ്ധാത്മാവിനെ നിയോഗിച്ചയച്ചത് ഈ വാക്യങ്ങളിലുണ്ട്. ശ്രദ്ധിച്ചു വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. യേശു പഠിപ്പിച്ച കാര്യങ്ങൾ പരിശുദ്ധാത്മാവാണ് ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തിയത്. അല്ലെങ്കിൽ ആ വർഷങ്ങളിലെല്ലാം നടന്ന കാര്യങ്ങൾ മുഴുവൻ ശിഷ്യന്മാരെങ്ങനെ ഇത്ര ക്രമമായി അടുക്കോടും ചിട്ടയോടും കൂടി ഓർത്തിരിക്കുമായിരുന്നു? പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തിയതുകൊണ്ടാണ് നാല് സുവിശേഷങ്ങൾ ക്രമാനുഗതമായി രചിക്കപ്പെട്ടത്. പരിശുദ്ധാത്മാവ് സകല സത്യത്തിലും വഴി നടത്തുന്നവനാകയാൽ അപ്പോസ്തലന്മാരെഴുതിയ ലേഖനങ്ങൾ വഴി ദൈവസഭയെക്കുറിച്ചുള്ള ദൈവപദ്ധതിയുടെ സത്യങ്ങൾ ഓരോന്നോരോന്നായി വെളിപ്പെട്ട് കിട്ടി. പരിശുദ്ധാത്മാവ് സകല സത്യത്തിലേക്കും വഴി നടത്തിയാണ് നമുക്ക് ഈ ലേഖനങ്ങളിൽ കൂടി ദൈവിക പദ്ധതി പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തി തന്നത്. കൂടാതെ പരിശുദ്ധാത്മാവ് വരുവാനുള്ളത് നമുക്ക് അറിയിച്ചു തരുന്നവനും ആകയാൽ പുതിയ നിയമത്തിലെ പ്രവചന ഭാഗങ്ങൾ, പ്രത്യേകിച്ച് വെളിപ്പാട് പുസ്തകം രചിക്കപ്പെട്ടു. പുതിയ നിയമത്തിന്റെ ഈ മൂന്ന് ഭാഗങ്ങൾ നമുക്ക് പ്രധാനമായി കാണാമല്ലോ. ഏതൊക്കെയാണ് ആ മൂന്ന് ഭാഗങ്ങൾ എന്ന് ചോദിച്ചാൽ സുവിശേഷങ്ങൾ, ലേഖനങ്ങൾ, വെളിപ്പാട്. യേശു ചെയ്ത കാര്യങ്ങളും പഠിപ്പിച്ച കാര്യങ്ങളുമാണല്ലോ സുവിശേഷങ്ങളിലുള്ളത്. അത് ചെയ്തും പഠിപ്പിച്ചും കഴിഞ്ഞിരുന്നതുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവ് സുവിശേഷം രചിച്ചവരെ ഓർക്കേണ്ട കാര്യങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തി. സകല സത്യത്തിലേക്കും നമ്മെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ് ലേഖനങ്ങൾ വഴി കൂടുതൽ സത്യം വെളിപ്പെടുത്തി. വരുവാനുള്ളത് അറിയിച്ചു തരുന്ന പരിശുദ്ധാത്മാവ് പ്രവചനമായ വെളിപ്പാടും എഴുതുവാൻ പ്രചോദനമായി. അങ്ങനെയാണ് പുതിയ നിയമം ദൈവശ്വാസീയമായത്. നാം ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു കാര്യം, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമുക്കൊരിക്കലും യേശുക്രിസ്തുവിന്റെ പ്രവർത്തനത്തിൽ നിന്ന്, മാറ്റമില്ലാത്ത ദൈവവചനത്തിൽ നിന്ന് വേർതിരിക്കുവാൻ കഴിയുകയില്ല. ശ്രദ്ധിക്കുക, യോഹന്നാൻ പതിനഞ്ചിന്റെ ഇരുപത്തി ആറ്, സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച്, അതായത് യേശുക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യം പറയും. He shall testify of me. അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. പതിനാറിന്റെ പതിനാല്, അവൻ എന്നെ മഹത്വപ്പെടുത്തും. എന്നെ എന്ന് പറഞ്ഞാൽ യേശുവിനെ, പരിശുദ്ധാത്മാവ് യേശുവിനെ മഹത്വപ്പെടുത്തും. He shall glorify me. യേശുവിൻ്റെ മാതൃകയ്ക്ക് വിപരീതമായി ദൈവവചനത്തിൻ്റെ അനുശാസനങ്ങൾക്ക് എതിരായി ഒരിക്കലും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുകയില്ല. എന്നാൽ ചിലർ യേശുവിൻ്റെ മാതൃകയ്ക്ക് വിപരീതമായി ദൈവവചനത്തിൻ്റെ അനുശാസനങ്ങൾക്ക് എതിരായി ചിലത് ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിച്ചു, എന്നെ നയിച്ചു എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ, അങ്ങനെ ആരെങ്കിലും പറയുമ്പോൾ അവർ തെറ്റിദ്ധരിക്കപ്പെട്ടവരാണ്, അവർ പിശാചിനാൽ വഞ്ചിക്കപ്പെട്ട് വഴിതെറ്റി നടക്കുകയാണ് എന്ന് മറക്കരുത്. കാരണം ദൈവവചനത്തിനും യേശുവിൻ്റെ മാതൃകയ്ക്കും എതിരായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആരെയും നടത്തുകയില്ല എന്നത് തന്നെ. യേശുവാണ് സത്യം. യോഹന്നാൻ പതിനാലിന്റെ ആറിൽ യേശു പറഞ്ഞല്ലോ, ഞാൻ തന്നെ സത്യമാകുന്നു. I am the truth. So Jesus is the truth. യോഹന്നാൻ പതിനേഴ് പതിനേഴിൽ ദൈവത്തിന്റെ വചനം സത്യമാകുന്നു, the word is truth എന്നും നാം വായിക്കുന്നു. പരിശുദ്ധാത്മാവ് സത്യത്തിന്റെ ആത്മാവാണ്. പതിനാലിന്റെ ഇരുപത്തി ആറിലും പതിനാറിന്റെ പതിമൂന്നിലും പരിശുദ്ധാത്മാവിനെ സത്യത്തിന്റെ ആത്മാവ്, the spirit of truth എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ അവിടെ സത്യം നിർബന്ധമായും ഉണ്ടാകണം. സത്യം ഉണ്ടാകുന്നില്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവല്ല എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. യോഹന്നാൻ പതിനാറ് പതിമൂന്നിൽ അവൻ സ്വയമായി സംസാരിക്കാതെ, he shall not speak of himself എന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് ഒരിക്കലും സ്വയമായി ഒന്നും സംസാരിക്കുകയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. വേദപുസ്തകം എഴുതിയപ്പോൾ ശ്രദ്ധിച്ച് വേദപുസ്തകം വായിച്ചാൽ പല സ്ഥലത്തും ആത്മാവ് സംസാരിക്കുന്നത് എന്നുണ്ടല്ലോ. ഉദാഹരണത്തിന് വെളിപ്പാട് പുസ്തകം മാത്രം നോക്കിയാൽ ഏഴ് സഭകൾക്ക് എഴുതിയ ദൂതുകളിൽ വെളിപ്പാട് രണ്ടിൻ്റെ ഏഴ്, രണ്ടിൻ്റെ പതിനൊന്ന്, രണ്ടിൻ്റെ പതിനേഴ്, രണ്ടിൻ്റെ ഇരുപത്തൊമ്പത്, മൂന്നാം അധ്യായത്തിൻ്റെ ആറ്, മൂന്നിൻ്റെ പതിമൂന്ന്, മൂന്നിൻ്റെ ഇരുപത്തിരണ്ട് എന്നീ വാക്യങ്ങളിലെല്ലാം ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ആത്മാവ് പറയുന്നത്. അപ്പോൾ ആത്മാവ് പറയും എന്നുള്ളത് വ്യക്തമാണ്. പിന്നെ സ്വയമായി സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? പിതാവിനോടും പുത്രനോടും ചേർന്നല്ലാതെ അതിൽ നിന്ന് വ്യതിചലിച്ച് വിഭിന്നമായൊരു തരത്തിൽ ആത്മാവ് സംസാരിക്കുകയില്ല എന്നായി പറഞ്ഞതിൻ്റെ അർത്ഥം. പിതാവും പുത്രനും പറയാത്ത ഒരു പുതിയ സന്ദേശം, മറ്റൊരു സന്ദേശം പരിശുദ്ധാത്മാവ് സൃഷ്ടിച്ചെടുക്കുകയില്ല എന്നർത്ഥം. ഇന്ന് പലരും അങ്ങനെ സന്ദേശങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ സ്വയമായി സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ പിതാവും പുത്രനും പറയാത്ത ഒരു കാര്യവും പരിശുദ്ധാത്മാവ് സ്വയമായി സൃഷ്ടിച്ചെടുക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. യോഹന്നാൻ പതിനാറാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ത്രിയേക ദൈവം മുഴുവനായി വെളിപ്പെടുന്നുണ്ട്. സത്യത്തിന്റെ ആത്മാവ്, പിതാവ്, ഞാൻ അഥവാ യേശു പുത്രനായ ദൈവം.
താൻ കേൾക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ പിതാവിൽ നിന്നാണല്ലോ കേൾക്കുന്നത്. എനിക്കുള്ളതിൽ നിന്ന് എന്ന് പറഞ്ഞപ്പോൾ യേശു ദൈവപുത്രനാണ്, അതിൽ നിന്ന് പരിശുദ്ധാത്മാവാണല്ലോ എടുക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവുണ്ട്, പുത്രനായ ദൈവമുണ്ട്, പിതാവായ ദൈവമുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവ് പിതാവായ ദൈവത്തെയും പുത്രനായ ദൈവത്തെയും അവഗണിക്കുന്നില്ല. മൂന്ന് വ്യക്തിത്വങ്ങളും ഒന്നു ചേർന്ന് ഒരേ ധാരയിൽ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു എന്ന് നാം കൃത്യമായി ഗ്രഹിച്ചിരിക്കണം. പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാർ വഴി സംസാരിച്ചതും പഠിപ്പിച്ചതും പരിശുദ്ധാത്മാവ് യേശു വഴി സംസാരിച്ചതിനും പഠിപ്പിച്ചതിനും സമാന്തരമായിട്ടാണ്. രണ്ടും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ശ്രദ്ധിക്കണം, പരിശുദ്ധാത്മാവ് യേശു വഴി സംസാരിച്ചതും അപ്പസ്തോലന്മാർ വഴി സംസാരിച്ചതും പഠിപ്പിച്ചതും ഒരേ കാര്യങ്ങൾ തന്നെയാണ്. പാരലൽ അല്ലെങ്കിൽ സമാന്തരമാണ്. രണ്ടും രണ്ട് ധാരയിലല്ല, രണ്ടും വ്യത്യസ്തമല്ല. എന്നാൽ ചില ദൈവശാസ്ത്ര പണ്ഡിതന്മാർ യേശുക്രിസ്തുവിൻ്റെ ക്രിസ്തീയതയും പൗലോസിൻ്റെ ക്രിസ്തീയതയും എന്നൊക്കെ പറഞ്ഞ് അത് തമ്മിൽ താരതമ്യം ചെയ്യാറുണ്ട്. അവരിൽ ചിലർ പറയുന്നത് യേശുക്രിസ്തു പഠിപ്പിച്ച ലളിതമായ ആത്മീയ സന്ദേശം പൗലോസ് ദൈവശാസ്ത്രപരമായി വ്യാഖ്യാനിച്ച് കഠിനമാക്കി കളഞ്ഞു എന്നൊക്കെയാണ്. ഇത് വളരെ വ്യസനകരമായ ഒരു അഭിപ്രായ പ്രകടനമാണ്. യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറ്, പതിനാറ് പതിമൂന്ന് ഈ രണ്ട് വാക്യങ്ങളും ഈ ദുരുപദേശത്തെ ഖണ്ഡിക്കുന്നതാണ്. ഈ വാക്യങ്ങൾ ഒരു പ്രാവശ്യം കൂടെ കേൾക്കുക. പതിനാല് ഇരുപത്തി ആറ്, എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. പതിനാറ് പതിമൂന്ന്, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. പുതിയ നിയമത്തിൽ നാല് സുവിശേഷ ഗ്രന്ഥങ്ങളിൽ സത്യങ്ങൾ വെളിപ്പെടുത്തിയ അതേ പരിശുദ്ധാത്മാവ് തന്നെയാണ് ലേഖനങ്ങളിലും യോഹന്നാന്റെ വെളിപ്പാടിലും സത്യങ്ങൾ വെളിപ്പെടുത്തിയത്. അതേ പരിശുദ്ധാത്മാവ് തന്നെയാണ് ചരിത്രവും ഉപദേശങ്ങളും അപ്പസ്തോല പ്രവൃത്തികളിലും രേഖപ്പെടുത്തിയത്. ദൈവസത്യങ്ങളുടെ കലവറയിൽ നിന്ന് സത്യം നമുക്ക് എടുത്തു തന്ന് നമ്മെ സമ്പന്നരാക്കുന്ന ശുശ്രൂഷയാണ് പരിശുദ്ധാത്മാവ് നിവർത്തിക്കുന്നത്. ശ്രദ്ധിച്ചോ? ദൈവസത്യങ്ങളുടെ കലവറയിൽ നിന്ന് അഥവാ ഭണ്ഡാരത്തിൽ നിന്ന് സത്യം ആവശ്യമുള്ളത് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ളത്രയും നമുക്ക് എടുത്തു തന്ന് നമ്മെ സമ്പന്നരാക്കുന്ന ശുശ്രൂഷ പരിശുദ്ധാത്മാവ് നിവർത്തിക്കുന്നു. പരിശുദ്ധാത്മാവ് നമുക്ക് ദൈവസത്യങ്ങൾ പ്രകാശിപ്പിച്ചു തരികയും ദൈവസത്യ നിധിയിൽ നിന്ന് എടുത്തു തന്ന് നമ്മെ സമ്പന്നരാക്കുകയും ചെയ്യും. ദൈവവചനം സമ്പുഷ്ടമായ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും വിലയേറിയ മുത്തുകളുടെയും ഒരു വിശാല ഖനിയാണ്.
ശലോമോൻ ഈ കാര്യം ഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ശലോമോന്റെ സദൃശവാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ കാര്യം നമ്മെ ഗ്രഹിപ്പിക്കുന്നതിനായിട്ട് ശലോമോൻ ധാരാളം വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്. ഒന്നാമത് സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ കേൾക്കുക. ജ്ഞാനം പ്രാപിക്കുന്ന മനുഷ്യനും വിവേകം ലഭിക്കുന്ന നരനും ഭാഗ്യവാൻ. അതിന്റെ സമ്പാദനം വെള്ളിയുടെ സമ്പാദനത്തിലും അതിന്റെ ലാഭം തങ്കത്തിലും നല്ലത്. അത് മുത്തുകളിലും വിലയേറിയത്. ഇതിന്റെ മനോഹര വസ്തുക്കളൊന്നും അതിന് തുല്യമാകുകയില്ല. പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ദൈവവചനത്തിന്റെ മാഹാത്മ്യം ഈ വാക്യങ്ങൾ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. കൂടാതെ സദൃശവാക്യങ്ങൾ എട്ടാം അധ്യായം പത്ത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളും കൂടി ഞാൻ വായിച്ച് കേൾപ്പിക്കട്ടെ. അവയും ഈ കാര്യം നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വെള്ളിയേക്കാൾ എൻ്റെ പ്രബോധനവും മേത്തരമായ പൊന്നിനേക്കാൾ പരിജ്ഞാനവും കൈക്കൊള്ളുവീൻ. ജ്ഞാനം മുത്തുകളേക്കാൾ നല്ലതാകുന്നു, മനോഹരമായതൊന്നും അതിന് തുല്യമാകുകയില്ല. ജ്ഞാനം എന്ന ഞാൻ സൂക്ഷ്മബുദ്ധിയെ എൻ്റെ പാർപ്പിടമാക്കുന്നു, പരിജ്ഞാനവും വകതിരിവും ഞാൻ കണ്ടുപിടിക്കുന്നു. യഹോവഭക്തി ദോഷത്തെ വെറുക്കുന്നതാകുന്നു, ഡംഭം, അഹങ്കാരം, ദുർമാർഗം, വക്രതയുള്ള വായ് എന്നിവയെ ഞാൻ പകയ്ക്കുന്നു. ആലോചനയും പരിജ്ഞാനവും എനിക്കുള്ളത്, ഞാൻ തന്നെ വിവേകം, എനിക്ക് വീര്യബലമുണ്ട്. ഞാൻ മുഖാന്തരം രാജാക്കന്മാർ വാഴുന്നു, പ്രഭുക്കന്മാർ നീതിയെ നടത്തുന്നു. ഞാൻ മുഖാന്തരം അധിപതിമാരും പ്രധാനികളും ഭൂമിയിലെ ന്യായാധിപന്മാരൊക്കെയും ആധിപത്യം നടത്തുന്നു. എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു, എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും. എൻ്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തും നീതിയും ഉണ്ട്. എൻ്റെ ഫലം പൊന്നിലും തങ്കത്തിലും എൻ്റെ ആദായം മേത്തരമായ വെള്ളിയിലും നല്ലത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക അവകാശമാക്കി കൊടുക്കുകയും അവരുടെ ഭണ്ഡാരങ്ങളെ നിറയ്ക്കുകയും ചെയ്യേണ്ടതിന് ഞാൻ നീതിയുടെ മാർഗത്തിലും ന്യായത്തിൻ്റെ പാതകളിലും നടക്കുന്നു. ഈ വാക്യങ്ങളിലും ശ്രദ്ധിച്ച് നിങ്ങൾ വായിച്ചാൽ പരിശുദ്ധാത്മാവ് ദൈവജ്ഞാനത്താൽ നമ്മെ നിറയ്ക്കുകയും നടത്തുകയും ചെയ്യുന്നത് വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. ദൈവം തൻ്റെ ആത്മാവിനാൽ വചനത്തെ പ്രകാശിപ്പിച്ചു തരുന്നത് എത്ര വലിയ ഒരാനന്ദമാണ്, എത്ര വലിയൊരു അനുഭൂതിയാണ് എന്ന് ഓർക്കുക. സങ്കീർത്തനങ്ങൾ നോക്കിയാൽ നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം ദൈവവചനത്തിൻ്റെ പ്രാധാന്യം, അതിൻ്റെ മൂല്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഞാൻ ആ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ നിന്ന് കൂടി ചില വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം പതിനാലാം വാക്യം, ഞാൻ സർവ്വസമ്പത്തിലും എന്ന പോലെ നിന്റെ സാക്ഷ്യങ്ങളുടെ വഴിയിൽ ആനന്ദിക്കുന്നു. അപ്പോൾ സർവ്വസമ്പത്തിനേക്കാളും അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടാണ് ദൈവത്തിൻ്റെ വചനത്തെ സങ്കീർത്തനക്കാരൻ കാണുന്നത്.
നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിന്റെ എഴുപത്തിരണ്ടാം വാക്യം ഇങ്ങനെയാണ്: ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തേക്കാൾ നിന്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്ക് ഉത്തമം. ശ്രദ്ധിക്കുക, ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തേക്കാൾ. ആർക്കാണ് അത് ഇഷ്ടമില്ലാത്തത്? എന്നാൽ അതിനേക്കാൾ ദൈവത്തിന്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്ക് ഉത്തമം. പരിശുദ്ധാത്മാവാണ് ആ പ്രമാണം നമുക്ക് വെളിപ്പെടുത്തി തരുന്നതെന്ന് മറന്നു പോകരുത്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിന്റെ നൂറ്റി ഇരുപത്തി ഏഴാം വാക്യം കേൾക്കുക. അതുകൊണ്ട് നിന്റെ കൽപ്പനകൾ എനിക്ക് പൊന്നിലും തങ്കത്തിലും അധികം പ്രിയമാകുന്നു. പൊന്നിലും തങ്കത്തിലും അധികം പ്രിയപ്പെടേണ്ടതായിട്ടുള്ള ദൈവത്തിന്റെ കൽപ്പനകൾ. നൂറ്റി പത്തൊമ്പതിന്റെ നൂറ്റി അറുപത്തിരണ്ട് കേൾക്കുക. വലിയ കൊള്ള കണ്ടുകിട്ടിയവനെ പോലെ ഞാൻ നിന്റെ വചനത്തിൽ ആനന്ദിക്കുന്നു. ദൈവത്തിന്റെ വചനം നമുക്ക് ഒരു വലിയ കൊള്ള കിട്ടിയതിനേക്കാൾ വലിയ ആനന്ദം നൽകുന്നതാണ് എന്ന് ഈ സങ്കീർത്തനം നമ്മോട് പറയുന്നു. അപ്പൊ ഈ വാക്യങ്ങളെല്ലാം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവവചനത്തെ ഇങ്ങനെ വെളിപ്പെടുത്തി തരുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നാം നന്ദിയോടെ ഓർക്കുകയും പരിശുദ്ധാത്മാവാണ് ആ ദൗത്യം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. ദൈവവചനം നാം പഠിക്കുന്നത് മറ്റു മനുഷ്യരുമായി മതസംവാദങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടി അല്ലല്ലോ. ചിലരങ്ങനെ ചെയ്യാറുണ്ട്. എന്നാൽ നാം വചനം പഠിക്കുന്നത് മറ്റ് മനുഷ്യരുമായി മറ്റ് മതസ്ഥരുമായി മതസംവാദങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടിയല്ല. നമുക്കുള്ള വചനനിശ്ചയവും ആത്മീയ കാഴ്ചപ്പാടും മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുവാനുമല്ല. നാം വചനം വായിക്കുന്നതും പഠിക്കുന്നതും യേശുവിനെ കാണാൻ വേണ്ടിയാണ്. നാം വായിച്ച വാക്യങ്ങളിലൊക്കെ ജ്ഞാനം എന്ന് പറഞ്ഞത് പ്രധാനമായിട്ടും കർത്താവായ യേശുക്രിസ്തുവിനെ ഉദ്ദേശിച്ചിട്ടാണ്. അവനെ കൂടുതൽ അടുത്തറിയാൻ വേണ്ടിയാണ്, അവനെ കൂടുതൽ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് നാം വചനം വായിക്കുന്നത്. നമ്മുടെ ജീവിതം കൊണ്ട് അവനെ കൂടുതൽ നന്നായി മഹത്വപ്പെടുത്തുവാൻ അത് നമ്മെ സഹായിക്കും. അതിനുവേണ്ടിയാണ് നാം വചനം പഠിക്കുന്നത്. പരിശുദ്ധാത്മ സഹായത്തോടെ വചനത്തെ സമീപിച്ചാൽ വേദപുസ്തകത്തിന്റെ ഓരോ താളിലും നമുക്ക് യേശുവിന്റെ സുന്ദര രൂപങ്ങൾ ദർശിക്കുവാനായിട്ട് കഴിയും. വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ദൈവപുത്രനായ യേശു ക്രിസ്തുവാണ്. വേദപുസ്തകത്തിന്റെ ഓരോ താളിലും ഈ യേശുക്രിസ്തുവിന്റെ സുന്ദര രൂപങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് കഴിയും. ഈ ദുഷ്ടലോകത്തിൽ നാം യേശുവിനെ സാക്ഷിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ നേരത്തെ പഠിപ്പിച്ച വചനം ഉപയോഗിച്ച് നഷ്ടപ്പെട്ട പാപികൾക്ക് യേശുവിനെ പങ്കുവയ്ക്കുവാൻ നമ്മെ കൂടുതൽ ശക്തീകരിക്കും. സാക്ഷിക്കുക എന്നത് നമ്മുടെ ദൗത്യമാണ്. നാം സാക്ഷിക്കുമ്പോൾ ആളുകൾ പാപബോധവും രക്ഷാപരിജ്ഞാനവും പ്രാപിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ദൗത്യമാണ്. അല്ലെങ്കിൽ ആളുകൾക്ക് പാപബോധവും രക്ഷാപരിജ്ഞാനവും നൽകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദൗത്യമാണ്. ധാരാളം വിശ്വാസികൾ ഇന്ന് ഈ ദൗത്യങ്ങളിൽ ആശ്രയിക്കുന്നതിന് പകരം കുറ്റം വിധിക്കുന്ന ന്യായാധിപന്മാരെ പോലെ സംസാരിക്കുകയും പെരുമാറുകയും വിധി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. ദയവായിട്ട് അത് നിർത്തിയിട്ട് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്താൽ നമ്മെ വിശ്വസ്ത സാക്ഷികളായി ഉപയോഗിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് കഴിയും. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കഷ്ടതകളുടെയും പ്രയാസങ്ങളുടെയൊക്കെ നടുവിൽ എന്താണ് ചെയ്യുന്നത്, സഭയെ എങ്ങനെയാണ് ശക്തീകരിക്കുന്നതെന്നുള്ള കാര്യം യേശു പഠിപ്പിച്ചത് നാം പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളണം. ആ മൂന്ന് ശുശ്രൂഷകളും കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഇന്നുമായിട്ട് നാം ചിന്തിക്കുകയുണ്ടായി. ഞാനൊന്നുകൂടെ അത് ഓർമ്മപ്പെടുത്തട്ടെ. ലോകത്തിൽ ദൈവജനത്തിന് കഷ്ടതയും ഉപദ്രവവും ഒക്കെ നേരിടേണ്ടി വരുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ത്രിവിധ ശുശ്രൂഷകൾ നമുക്ക് പ്രയോജനകരമാകുന്നു. ഒന്നാമത്, കാര്യസ്ഥനും ആശ്വാസപ്രദനുമായ പരിശുദ്ധാത്മാവ് കഷ്ടതകളുടെ നടുവിൽ സഭയെ പ്രോത്സാഹിപ്പിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്, പരിശുദ്ധാത്മാവ് ബോധം വരുത്തുന്നവനായി സഭയിൽ കൂടി സാക്ഷിക്കുന്നു. മൂന്നാമത്, പരിശുദ്ധാത്മാവ് ഉപദേഷ്ടാവായി സഭയെ പഠിപ്പിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നു. ഇതിനായിട്ടാണ് പരിശുദ്ധാത്മാവിനെ യേശു കർത്താവ് സഭയിലേക്ക് അയച്ചത്. ഈ പരിശുദ്ധാത്മാവിന്റെ നിറവ് വ്യക്തികളായിട്ട് നമുക്ക് ആവശ്യമാണ്. സഭയ്ക്ക് പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പുകൾ അനിവാര്യമാണ്. പരിശുദ്ധാത്മാവാണ് നമ്മളെ സകല സത്യത്തിലേക്കും വഴി നടത്തുന്നത്. പരിശുദ്ധാത്മാവാണ് ദൈവപുത്രന് സാക്ഷ്യം നൽകുന്നത്. പരിശുദ്ധാത്മാവാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. ഇതൊക്കെ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും അതെല്ലാം ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുവാൻ പരിശുദ്ധാത്മാവിന്റെ വലിയ നിറവും വ്യാപാരവും നമ്മിൽ വേണം. നമുക്ക് ഈ പരിശുദ്ധാത്മാവിനെ ദൈവം അയച്ചു തന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ നാം ശക്തി ലഭിച്ചിട്ട് അവന്റെ സാക്ഷികളാകും എന്ന് യേശു പറഞ്ഞത് ഓർക്കുകയും ഈ ആത്മനിറവിൽ അവനെ സാക്ഷിക്കുന്നവരായിട്ട്, പഠിക്കുന്നവരായിട്ട്, വചനം ഗ്രഹിക്കുന്നവരായിട്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് നമ്മളെ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യാം. കർത്താവെ, സ്വർഗ്ഗസ്ഥ പിതാവേ, തിരുവചനത്തിനായിട്ട് വീണ്ടും ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ, സത്യത്തിന്റെ ആത്മാവിനെ അയച്ചു തന്നതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ, ഞങ്ങളെ പഠിപ്പിക്കുവാൻ, ഞങ്ങളെ സകല സത്യത്തിലും വഴി നടത്തുവാൻ, വരുവാനുള്ളത് ഞങ്ങൾക്ക് അറിയിച്ചു തരുവാൻ ഈ പരിശുദ്ധാത്മാവിനെ അവിടുന്ന് അയച്ചല്ലോ. നന്ദിയോടെ സ്തോത്രം. ആ പരിശുദ്ധാത്മാവിന്റെ കൃപയുടെ വ്യാപാരത്താൽ പുതിയ നിയമത്തിൽ കർത്താവെ ഞങ്ങൾക്ക് യേശു ചെയ്ത കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി കിട്ടുന്ന സുവിശേഷങ്ങൾക്കായിട്ട്, ഞങ്ങളെ കൂടുതൽ സത്യങ്ങൾ വെളിപ്പെടുത്തി തരുന്ന ലേഖനങ്ങൾക്കായിട്ട്, കർത്താവിന്റെ വരവിനെക്കുറിച്ച് ഞങ്ങൾക്ക് അറിവ് തരുന്ന പ്രവചന പുസ്തകമായ വെളിപ്പാടിനായിട്ട് ഒക്കെ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവ്, ഈ വചനം ജ്ഞാനത്തെക്കാൾ, മുത്തുകളേക്കാൾ, ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തെക്കാൾ ഒക്കെ അമൂല്യമാണെന്ന് ഞങ്ങൾ അറിയുന്നു. വലിയ കൊള്ള കണ്ടി കിട്ടിയവനെ പോലെ വചനത്തിൽ ആനന്ദിക്കുന്നവരായിട്ടിരിക്കാനും ഈ വചനം ആസ്വദിക്കുകയും അനുഭവിക്കുകയും മറ്റുള്ളവർക്ക് പങ്കുവെക്കുകയും ചെയ്യുന്നവരായിരിക്കാൻ തക്കവണ്ണം ഞങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആത്മാവിന്റെ നിറവ് നടത്തിപ്പ് പിന്നെയും ഞങ്ങൾക്ക് തന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കണമേ. ആമേൻ.